ഓട്ടത്തിനിടയിൽ ബസ്സിൽ നിന്നും ശക്തമായി പുകയുയർന്നു. വാഹനം നിർത്തിയ ഡ്രൈവർ യാത്രക്കാരെ പുറത്തിറക്കി രക്ഷപ്പെടുത്തി.
നിങ്ങൾ മാറി, നിങ്ങൾ മാറി, നിങ്ങൾ
പാലക്കാട് ചിറ്റൂർ കമ്പിളിച്ചുങ്കത്താണ് അപകടം. കമ്പിളിച്ചുങ്കത്ത് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന വാഗച്ചാർത്തെന്ന സ്വകാര്യ ബസ്സിലാണ് പുകയുയർന്നത്. ഓടിക്കൂടിയവരും യാത്രക്കാരും ചേർന്ന് വെള്ളമൊഴിച്ച് പുക ഒഴിവാക്കി. തീപിടുത്തമുണ്ടാകാഞ്ഞതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. MALAYALAM TELEVISION, Palakkad.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?